ഇതിൻ്റെ സ്റ്റിയറിങ് ലോക്കാണ്. ഇതാണ്ട, താക്കോലില്ലാതെ ഇതിൽ തിരിച്ചാൽ സ്റ്റിയറിങ് ലോക്കാവും. അപ്പം ഇതും അറിയാവുന്നവരുണ്ടാവും, അറിയാൻ മേലാത്തവരെയാണ് ഉദ്ദേശിക്കുന്നത്. ഇതെങ്ങനെ അൺലോക്ക് ചെയ്യണമെന്ന് അറിയില്ല. ഇപ്പോൾ ഒന്നിലധികം പേര് ഞങ്ങളെ വിളിച്ചിട്ടുണ്ട്. സ്റ്റിയറിങ് അനങ്ങുന്നില്ല, ഇതെങ്ങനെ തുറക്കുമെന്ന് അറിയില്ല, താക്കോലിട്ടിട്ട് തിരിക്കാൻ പറ്റുന്നില്ല, ഇത് താക്കോലിട്ടിട്ട് തിരിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് പലരും വിളിക്കുന്നുണ്ട്. അപ്പം അതറിയാൻ മേലാത്തവരും ഉണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഇത് കണ്ട, ഈ സ്റ്റിയറിങ്ങിന് ഏതെങ്കിലും ഒരു സൈഡിലേക്ക് ഒരു മൂവ്മെന്റ് ഉണ്ടാവും. റൈറ്റ് ഇല്ല, ഇതാ ലെഫ്റ്റിലേക്ക് ഒരു മൂവ്മെന്റ് ഉണ്ട്. ആ സൈഡിലേക്ക് ആ കൈ കൊണ്ട് പിടിക്കുക, അടുത്ത കൈ കൊണ്ട് താക്കോല് തിരിച്ചാൽ നമുക്കിത് അൺലോക്ക് ചെയ്യാം. ഇതാ അൺലോക്കായി. താക്കോലില്ലാതെ ഇതിൽ തിരിച്ചാൽ ലോക്കായി, ഇതാ ലോക്കായി. ഇത് അൺലോക്ക് ചെയ്യണമെങ്കിൽ ഇത് ഏതെങ്കിലും ഒരു സൈഡിലേക്ക് മൂവ് ചെയ്യും. ഇത് കണ്ടോ, ഇതിപ്പോൾ ലെഫ്റ്റിലേക്കില്ല, റൈറ്റിലേക്ക് ഒരു മൂവ്മെന്റ് ഉണ്ട്. ആ റൈറ്റിലേക്ക് പിടിക്കുക, താക്കോലിടുക, എന്നിട്ട് താക്കോല് തിരിച്ചാൽ അൺലോക്ക് ചെയ്യുക. ഇതാ അൺലോക്കായി. വണ്ടി ഓടിച്ചുകൊണ്ട് നടക്കുന്നവർക്കല്ല, ഇതിൻ്റെ താഴെ കമൻറ്റുമായിട്ട് വന്ന് എന്നെ പൊങ്കാലയിടരുത്. അറിയാൻ മേലാത്ത ഒരു ശതമാനം പേർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഈ വീഡിയോ.